എല്ലാവർക്കും നമസ്കാരം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ കൊച്ചിയിലെ തിരക്കേറിയ നഗരവീഥിയിലൂടെ ഓടുന്ന കാറിൽ വെച്ച് ഒരു പ്രമുഖ നടിയെ ക്രൂരമായി ആക്രമിച്ച സംഭവം കേരളത്തിന്റെ മനസാക്ഷിക്കേറ്റ ഏറ്റവും വലിയൊരു മുറിവായിരുന്നു. എന്നാൽ പോലീസ് അന്വേഷണം പുരോഗമിച്ചപ്പോൾ പുറത്തുവന്ന വിവരങ്ങൾ അതിലും ഞെട്ടിക്കുന്നതായിരുന്നു. ഇതൊരു സാധാരണ അതിക്രമമല്ല, മറിച്ച് കൃത്യമായ പ്ലാനിങ്ങോടെ പണം നൽകി ചെയ്യിച്ച ഒരു കൊട്ടേഷനായിരുന്നു. പൾസർ സുനി എന്ന ഒന്നാം പ്രതി നടിയെ തട്ടിക്കൊണ്ടുപോയി പകർത്തിയ ദൃശ്യങ്ങൾ മറ്റാർക്കോ കൈമാറാൻ വേണ്ടിയാണെന്നത് കേസിന്റെ കണ്ടെത്തലിനെ സിനിമാ ലോകത്തെ വമ്പൻ സ്രാവുകളിലേക്ക് എത്തിച്ചു. മാഡം, വി ഐ പി തുടങ്ങിയ നിഗൂഢമായ പേരുകൾ ചർച്ചയായി. ഒടുവിൽ മലയാള സിനിമയിലെ ജനപ്രിയ നായകൻ ദിലീപ് ഈ ഗൂഢാലോചനയുടെ സൂത്രധാരണാണെന്ന് പോലീസ് കണ്ടെത്തിയതോടുകൂടി ഇന്ത്യൻ ക്രിമിനൽ ചരിത്രത്തിൽ തന്നെ അപൂർവമായൊരു നിയമ പോരാട്ടത്തിന് കളമൊരുങ്ങുകയായിരുന്നു. അധികാരം, പണം, പ്രശസ്തി എന്നിവ ഒരു വശത്തും നീതിക്ക് വേണ്ടിയുള്ള ഒരു സ്ത്രീയുടെ ഒറ്റയാൾ പോരാട്ടം മറുവശത്തും ഈ കേസിൽ അണിനിരന്നു. ഇത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ കരുത്തും ദൗർബല്യവുമൊക്കെ ഒരേ സമയം പരീക്ഷിച്ച ഒരു കേസ് കൂടെയാണ്. വർഷങ്ങൾ നീണ്ട വിചാരണകൾക്കും അനിശ്ചിതത്വങ്ങൾക്കും ഒടുവിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻ കോടതി വിധി പറഞ്ഞപ്പോൾ അത് തികച്ചും പലർക്കും അപ്രതീക്ഷിതമായിരുന്നു. കൃത്യം നടപ്പിലാക്കിയ പൾസർ സുനി ഉൾപ്പെടെയുള്ളവർക്ക് തക്കതായ ശിക്ഷ ലഭിച്ചപ്പോൾ കുറ്റകൃത്യത്തിന് പ്രേരണ നൽകിയെന്ന് ആരോപിക്കപ്പെട്ട ദിലീപിനെ കോടതി വെറുതെ വിട്ടു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു വിധി? ഇതിന്റെ ഉത്തരം ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ നൂറ്റി ഇരുപത് ബി എന്ന വകുപ്പിന്റെ സങ്കീർണതയിലാണ്. ഗൂഢാലോചന എന്നത് തെളിയിക്കാൻ ഏറ്റവും പ്രയാസമുള്ള ഒരു കുറ്റകൃത്യമാണ്. കാരണം അത് നടക്കുന്നത് സാക്ഷികളില്ലാത്ത രഹസ്യ ഇടങ്ങളിലാണ്. ദിലീപിന് നടിയോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായിരുന്നുവെന്ന് സ്ഥാപിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞെങ്കിലും ആ വൈരാഗ്യം ഗൂഢാലോചനയായി മാറി എന്ന് സംശയത്തിനതീതമായിട്ട് തെളിയിക്കുന്ന കണ്ണികൾ കോർത്തിറക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചിരുന്നില്ല. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ വന്നുവെന്നുണ്ടെങ്കിലും അവ പ്രധാന കേസിന്റെ വിചാരണയുടെ അവസാന ഘട്ടത്തിലായതുകൊണ്ട് തന്നെ കോടതിക്ക് പൂർണ്ണമായിട്ടും മുഖവിലക്കിടയ്ക്കാൻ നിയമപരമായ ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ചുരുക്കത്തിൽ സംശയത്തിന്റെ ആനുകൂല്യം പ്രതിക്ക് ലഭിച്ചു. അങ്ങനെ ദിലീപ് കുറ്റവിമുക്തനാക്കപ്പെട്ടു. ഇത്തരമൊരു വിധിയിലേക്ക് നയിച്ചതിന് നിയമവ്യവസ്ഥയിലെ പഴുതുകൾക്ക് വലിയ പങ്കുണ്ട്. അതിൽ പ്രധാനം സാക്ഷികളുടെ ഒരു കൂറുമാറ്റമാണ്. പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ഇരുപതിലധികം സാക്ഷികൾ വിചാരണ വേളയിൽ അവരുടെ മൊഴികൾ തിരുത്തി പ്രതിഭാഗത്തിന് അനുകൂലമായിട്ട് സംസാരിച്ചു. ഇതിൽ പലരും സിനിമാ മേഖലയിൽ നിന്നുള്ളവരായിരുന്നു. തൊഴിൽ ഭയമോ സാമ്പത്തിക സ്വാധീനമോ ഭീഷണിയോ ഒക്കെ ഇവരെ സ്വാധീനിച്ചിട്ടുണ്ടാകാം. സാക്ഷികളെ സംരക്ഷിക്കാൻ ശക്തമായ നിയമ സംവിധാനമില്ലാത്തതും നീണ്ടുപോയ വിചാരണ കാലയളവുമൊക്കെ പ്രതിഭാഗത്തിന് അനുകൂലമായി മാറി. സാക്ഷികൾ കൂറുമാറിയാൽ അവർക്കെതിരെ നടപടിയെടുക്കാനായിട്ട് നിയമമുണ്ടെങ്കിലും പ്രായോഗികമായിട്ട് അത് പലപ്പോഴും നടപ്പാകാറില്ല. ഈ ഒരു കേസിൽ നീതി ശരിക്കും പരാജയപ്പെട്ടത് തെളിവുകളുടെ അഭാവം കൊണ്ടല്ല, മറിച്ച് തെളിവുകൾ കോടതിയിലെത്തും മുൻപ് അട്ടിമറിക്കപ്പെട്ടു എന്നതുകൊണ്ടാണെന്ന് പല നിയമവിദഗ്ധരും വിലയിരുത്തുന്നുണ്ട്. ഈ കേസിന്റെ വിശ്വാസ്യതയെ ഏറ്റവും കൂടുതൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചത് ഡിജിറ്റൽ തെളിവുകളിൽ വന്ന ഒരു കൃത്രിമമാണ്. ഇരയുടെ സ്വകാര്യതയും കേസിലെ പ്രധാന തൊണ്ടി മുതലും ഒക്കെ അടങ്ങിയ ഒരു മെമ്മറി കാർഡ് കോടതിയുടെ അതീവ സുരക്ഷാ കസ്റ്റഡിയിലിരിക്കെ മൂന്ന് തവണ അനധികൃതമായി ആക്സസ് ചെയ്യപ്പെട്ടു. ഇതിന്റെ ഹാഷ് വാല്യൂ മാറിയെന്ന് ഫോറൻസിക് റിപ്പോർട്ട് തെളിയിച്ചതാണ്. ഒരു ഡിജിറ്റൽ തെളിവിന്റെ വിരലടയാളമാണ് ഹാഷ് വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും ഈ ഹാഷ് വാല്യൂവിൽ മാറ്റം വരാം. രാത്രി ഒൻപത് മണിക്ക് ശേഷം, അതായത് കോടതി സമയമല്ലാത്തപ്പോഴത്തേക്കും ഒരു വിവോ ഫോണിൽ ഈ ഒരു കാർഡ് ഇട്ടു എന്നതാണ് അവിടെ പ്രശ്നമായിരുന്നത്. അതായത് മൊബൈൽ ഫോണിൽ കാർഡിട്ട് ദൃശ്യങ്ങൾ പകർത്തുകയോ കാണുകയോ ഒക്കെ ചെയ്തിരിക്കാം. ഇത് കേവലം ഒരു സാങ്കേതിക പിഴവായിട്ട് കാണാൻ കഴിയില്ല, മറിച്ച് നീതിപീഠത്തിനുള്ളിൽ തന്നെ നടന്ന ഒരു കടുത്ത നിയമലംഘനമാണ്. കസ്റ്റഡിയിലുള്ള തൊണ്ടി മുതലിന് പരിശുദ്ധി നഷ്ടപ്പെട്ടു എന്ന് വാദിക്കാനായിട്ട് ഇത് പ്രതിഭാഗത്തിന് അവസരമൊരുക്കി എന്നതാണ്. ദൃശ്യങ്ങൾ ചോർന്നോ എന്ന ഭയം ഇരയെ വേട്ടയാടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. സ്റ്റേറ്റിന്റെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു തെളിവ് അതുപോലും സുരക്ഷിതമല്ലാത്തത് നിയമവ്യവസ്ഥയുടെ അല്ലെങ്കിൽ നീതിന്യായ വ്യവസ്ഥയുടെ വലിയൊരു പരാജയമാണ്. ഈ കേസ് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് മലയാള സിനിമയുടെ ഉള്ളിൽ നടക്കുന്ന വലിയ ഒരു ക്യാൻസറിന്റെ ലക്ഷണങ്ങളാണെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടിവരയിടുന്നുണ്ട്. സിനിമാ സൈറ്റുകളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക ചൂഷണങ്ങൾ, വേതന വിവേചനം, ഇതൊക്കെ കമ്മിറ്റി അക്കമിട്ട് നിരത്തിയതാണ്. ഇതിലും ഗൗരവതരമായിട്ടുള്ള ഒരുപാട് കണ്ടെത്തലുകളുണ്ട്. അതായത് സിനിമയെ നിയന്ത്രിക്കുന്ന പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ മാഫിയ സമാനമായിട്ടുള്ള ഒരു സംഘം ഉണ്ടെന്നത് ഒക്കെ ഇവര് കമ്മിറ്റി റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞതാണ്. അപ്പോൾ ആരെ സിനിമയിൽ നിലനിർത്തണം, ആരെ പുറത്താക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് പതിനഞ്ചംഗ സംഘമാണ്. അവർക്ക് എതിർക്കുന്നവരെ നിശബ്ദരാക്കാനും ആവശ്യമെങ്കിൽ ക്രിമിനൽ സംഘങ്ങളെ ഉപയോഗിക്കാനും മടിക്കില്ല എന്നൊക്കെ റിപ്പോർട്ട് വളരെ വ്യക്തമാക്കി തന്നെ പൊതുജന സമക്ഷം കൊണ്ടുവന്നതാണ്. അപ്പൊ അതിന്റെ ഒരു ഉദാഹരണമായിട്ട് ദിലീപ് കേസിനെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ കലയുടെ ഒരു സൗന്ദര്യവൽക്കരണത്തിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള ഒരു ക്രൂരമായ ലോകത്തെയാണ് ഈ ദിലീപിന്റെ ഇൻസിഡന്റ് പുറത്തു കൊണ്ടുവന്നിരിക്കുന്നത്. നിയമയുദ്ധത്തിനോടൊപ്പം തന്നെ പുറത്തു നടന്നത് വലിയൊരു പി ആർ യുദ്ധം കൂടെ ആയിരുന്നു എന്ന് നമ്മൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. അതായത് ആദ്യഘട്ടങ്ങളിലൊക്കെ അവൾക്കൊപ്പം എന്ന് പറഞ്ഞ് കേരളം ഒറ്റക്കെട്ടായി നിന്നെങ്കിലും പിന്നീട് കൃത്യമായ ആസൂത്രണത്തോടെ പൊതുബോധത്തിനെ മാറ്റിമറിക്കപ്പെടുകയാണ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ ഫാൻസ് അസോസിയേഷനുകളും പെയ്ഡ് ആർമികളും ഒക്കെ ഉപയോഗിച്ച് ഇരയെ മോശക്കാരിയാക്കാനായിട്ടും ജനപ്രിയ നായകനായിട്ട് പ്രതിയെ നിലനിർത്തുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ വ്യാപകമായി നടന്നിട്ടുണ്ട്. ഇതൊരു ഗൂഢാലോചനയാണ്, നിരപരാധിയെ വേട്ടയാടുന്നു, ഇങ്ങനെയുള്ള നറേറ്റീവുകൾ നിരന്തരം പല രീതികളിൽ പ്രചരിക്കപ്പെടുന്നുണ്ട്. ചാനൽ ചർച്ചകൾ പലപ്പോഴും സത്യം കണ്ടെത്തുന്നതിനേക്കാളും അവർ പ്രാധാന്യം കൊടുത്തിരുന്നത് റേറ്റിംഗ് കൂട്ടാനുള്ള മാർഗങ്ങൾക്കാണ്. നിയമപരമായ വസ്തുതകളെക്കാളും വൈകാരികമായ കഥകൾക്ക് പൊതുജനം പലപ്പോഴും മുൻഗണന നൽകി എന്നുള്ളതും തെറ്റായ ഒരു പ്രവണത തന്നെയാണ്. സത്യം പലപ്പോഴും നുണയുടെ ഘോഷയാത്രകളിൽ മുങ്ങിപ്പോയി എന്നതാണ് ഇതിന്റെ ഒരു അൾട്ടിമേറ്റ് ആയിട്ട് വന്ന കാര്യം. ദിലീപിനെ വെറുതെ വിട്ടു എന്ന് പറയുന്ന വിധിയിലൂടെ കേസ് അവസാനിക്കുന്നില്ല എന്നുള്ളതിന്റെ സൂചനകൾ നമുക്ക് ഓൾറെഡി ലഭിച്ചു കഴിഞ്ഞു. സർക്കാർ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുന്നതോടെ നിയമ പോരാട്ടം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. പക്ഷേ വിധി എന്തു തന്നെയായാലും ഈ ഒരു കേസ് കേരളീയ സമൂഹത്തിന് ഒരുപാട് പാഠങ്ങൾ നൽകുന്നുണ്ട്. തിളങ്ങുന്ന വെള്ളിത്തിരയ്ക്ക് പിന്നിൽ ഒരുപാട് അവിശുദ്ധ കരങ്ങളുണ്ടെന്നും പണവും സ്വാധീനവും ഉണ്ടെങ്കിൽ നിയമത്തിന്റെ പഴുതുകളിലൂടെ രക്ഷപ്പെടാമെന്നുമുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ നേരിട്ട് കണ്ടു. അതേസമയം എല്ലാ പ്രതിസന്ധികളിലും സ്വന്തം പേരും മുഖവും ഒക്കെ വെളിപ്പെടുത്തി നീതിക്ക് വേണ്ടി അവസാന നിമിഷം വരെ പോരാടിയ ആ അതിജീവിത നൽകുന്ന പ്രതീക്ഷ അത് ചെറുതല്ല. അവര് തോറ്റത് തെളിവുകളുടെ മുന്നിലല്ല, മറിച്ച് സാക്ഷികളെയും തെളിവുകളെയും ഒക്കെ വിഴുങ്ങിയ സ്വാധീനങ്ങൾക്ക് മുന്നിലാണ്. നീതി എന്നുള്ളത് കോടതി വിധിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല, അത് സമൂഹത്തിന്റെ മനോഭാവത്തിലും മാറ്റം വരുത്തേണ്ട ഒന്നാണ്. ഈ ഒരു സംഗതിയെ ഈ കേസ് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പോരാട്ടങ്ങൾ തുടരട്ടെ, അർഹിക്കുന്നവർക്ക് നീതി ലഭ്യമാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് മറ്റൊരു കോൺവെർസേഷനിൽ ഇനിയൊരിക്കൽ കാണാം. അതുവരേക്കും നമസ്കാരം.